മെക്സിക്കോ സ്വദേശമായ ഒരു സസ്യമാണ് ആനത്തകര. പേര് ആനത്തകര എന്നാണെങ്കിലും ഈ സസ്യത്തിന് ആനയുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ നാട്ടിൽ ഈ സസ്യം വളരെ സമൃദ്ധമായി വളരുന്നു. മഞ്ഞ നിറത്തിൽ ഗോപുരം പോലെ കാണപ്പെടുന്ന ഇവയുടെ പൂക്കൾ ഏവരെയും ആകർഷിക്കുന്നു. നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഈ സസ്യം പൂവിട്ട് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ ചതുപ്പ് നിലങ്ങളിലും പറമ്പുകളിലും വഴിയരികുകളിലും സമൃദ്ധമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ആനത്തകര. 3 മീറ്റർ വരെ ഉയരത്തിൽ പടർന്ന് പന്തലിച്ച് വളരുന്ന ഒരു സസ്യമാണിത്. ഇവയുടെ കമ്പുകൾക്ക് ബലം തീരെ കുറവാണ്. ഇലകൾക്ക് ഇളം പ്രായത്തിൽ നല്ല പച്ച നിറമാണ്. മൂപ്പെത്തുമ്പോൾ നിറം മങ്ങുന്നു. ഇവയുടെ വിത്തിൽ നിന്നാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാവുന്നത്. കായ്കൾ നേർത്ത് നീളം കൂടിയവയാണ്. ഓരോ കായിലും 20 മുതൽ 30 വിത്തുകളുണ്ടാകും. ഈ സസ്യത്തിന് ഔഷധ ഗുണമുള്ളതായി പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ചതുപ്പ് നിലങ്ങളിലും പറമ്പുകളിലും വഴിയരികുകളിലും നദീതീരങ്ങളിലും ഈ സസ്യം വളർന്ന് പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്നത് ആ പ്രദേശത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു.